ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു പുതിയ പലഹാരത്തിൻ്റെ വീഡിയോ കൊണ്ടാണ്. പുതിയതെന്ന് ഞാൻ പറയുന്നു, ഇപ്പം നിങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മൈദപ്പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. പൊറോട്ട അല്ലേ എന്നും മൈദ ആയിട്ട് ഉണ്ടാക്കല്. അപ്പോൾ അതിന് വ്യത്യസ്തമായിട്ട് നമ്മൾ ഇന്ന് ഇതുകൊണ്ടൊരു പത്തിരി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതിന് പല പേരുണ്ട് ഈ പലഹാരത്തിന്. അപ്പോൾ അത് അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പിട്ടിട്ട് ഈ പൊടി ഇതുപോലെ ഈ കരിൻ്റെ കണേണ്ടൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. കൈ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കിയെടുത്താലും മതി. ഞാൻ ഇപ്പോൾ കണ വെച്ചിട്ട് ആക്കിയെന്നുള്ളൂ. എന്നിട്ട് നമ്മൾ നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് ഇത് വാട്ടിയെടുക്കുന്നത്. അപ്പോൾ ഒത്തിരി കണ്ട് ഒഴിച്ച് കൊടുക്കരുത്, പകുതി മാവ് നനയുന്ന വരെ മാത്രമേ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. അപ്പം ഞാൻ പകുതി മാവ് നനഞ്ഞിട്ടുണ്ട്, പകുതി നനയാതെയും കിടക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്കിത് കൈ കൊണ്ട് ഇങ്ങനെ കുഴച്ചെടുക്കുക. ചൂടൊന്നും ഉണ്ടാവില്ല, ഈ പൊടി ബാക്കിയുള്ള പൊടി ഉള്ളതുകൊണ്ട് വലിയ ചൂടൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ചൂടാണെങ്കിൽ കൈ ഒന്ന് പച്ചവെള്ളത്തിൽ നനച്ചിട്ട് കുഴച്ചെടുത്താലും മതി. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയോ നെയ്യൊക്കെ വേണമെങ്കിലും ഇതിൽ ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ പലഹാരത്തിന് ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ അപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഒരുപാട് ടൈറ്റിലും വേണ്ട, ലൂസിലും ആവരുത്. ആ ഒരു രീതിയിലാണ് ഇപ്പോൾ ഇത് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് കുഴച്ചെടുത്തിക്കണത് കയ്യിലൊക്കെ ഒട്ടിപ്പിടിച്ചണൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് എണ്ണ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒട്ടിപ്പിടിച്ചൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ടൈറ്റിലാണ് നമ്മളിത് കുഴച്ചെടുത്തിക്കണത്. കണ്ടോ, അങ്ങനെ വലിച്ചെടുക്കുമ്പോൾ അങ്ങനെ കിട്ടണ പോലെ കേട്ടോ. ചെറിയൊരു ഒട്ടലൊക്കെ ഉണ്ട്, അല്ലാതെ ഇതിൽ മേലെ ടൈറ്റ് ആവരുത്. ഈ സമയത്ത് ഇതിൽ ഇത്തിരി എണ്ണ പുരട്ടിയിട്ട് വേണമെങ്കിൽ വെക്കാം കേട്ടോ. നമുക്ക് കയ്യിലൊട്ടി പിടിച്ചാതൊക്കെ ഇരിക്കണമെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് നേരമുള്ളൂ ഞാൻ വെക്കണത്, കൂടുതൽ നേരമൊന്നും വെക്കണില്ല. അത് ഈ കല്ലും പലയൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണ വരെ കേട്ടോ. എന്നിട്ട് ഇതുപോലെ നമ്മൾ പത്തിരിക്കൊക്കെ ഉരുട്ടണ പോലെ പാകത്തിനുള്ള ഓരോ ബോൾസാക്കിയിട്ട് ഉരുട്ടിയെടുക്കുക. ഓരോന്നിനും പിച്ചുമ്പോൾ കൈ മാവണ്ടാച്ചിട്ടോ ആദ്യം അങ്ങനെ ഉരുട്ടി വെക്കണത്. പിന്നെ പ്രസ്സിൻ്റെ ഒന്നും ആവശ്യം ഇതിനില്ല, അത് എത്ര വേണമെങ്കിലും നമുക്ക് പരത്തിയെടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ ഞാനിതാ മാവൊക്കെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പം ഞാൻ നമ്മളെ പഴയ പത്തിരിക്കല്ലിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്. വേറെ ടൈൽസിൽ വേണമെങ്കിലൊക്കെ പരത്തിയെടുക്കുക. അപ്പം ഇതിൽ പരത്തുന്നതാണ് എനിക്കിഷ്ടം, അതുകൊണ്ട് ഞാനത് എടുത്തിക്കണത്. പിന്നെ ചപ്പാത്തി കുഴ പോലത്തത് ഉണ്ടെങ്കിൽ അതിലും ഒക്കെ പരത്താൻ പറ്റും കേട്ടോ അത്. അപ്പോൾ പൊടി ഇട്ടിട്ട് തന്നെ വേണം പരത്തി കൊടുക്കാൻ. ഞാൻ പറഞ്ഞല്ലോ മൈദപ്പത്തിരിയാണെന്ന്. അപ്പോൾ എണ്ണ തേച്ചത് ഇങ്ങനെ നീണ്ടു കിട്ടൂല. അപ്പോൾ നമ്മൾ പൊടി കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പരത്തിയെടുക്കുക. പൊടി എത്ര കമ്മിയാക്കാൻ പറ്റുമോ അങ്ങനെ കമ്മിയാക്കിയിട്ടും പരത്തിയെടുക്കുന്നതാട്ടോ ഒന്നും കൂടി നല്ലത്. നമ്മളിത് അപ്പളക്കപ്പളന്നെ ചുട്ടെടുക്കണുണ്ടല്ലോ.
അപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവണില്ലേ ഇത് എത്രത്തോളം സോഫ്റ്റാണെന്ന്. അപ്പോൾ ആരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇത് പണ്ടത്തെ ഒരു പലഹാരമാണ്, ഇപ്പോൾ ഉള്ളവരൊന്നുമില്ല. ഞങ്ങളൊക്കെ ചെറുതാകുമ്പോൾ തന്നെ ഇത് ഇങ്ങനത്തെ പലഹാരങ്ങൾ ഞങ്ങളമ്മയൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. പക്ഷേ അത് എങ്ങനെയെന്നുള്ളതൊന്നും അന്ന് നമ്മൾ ശ്രദ്ധിച്ചിരുന്നില്ല. അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാട്ടോ. ഇപ്പോൾ കണ്ട മുഴുവനും നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ദോശക്കല്ല് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ആദ്യം എണ്ണ ഒഴിച്ച് കൊടുക്കരുത്. കല്ല് നല്ല ഇതിപ്പോൾ ചൂടായിട്ടില്ല കല്ല് കേട്ടോ, അതുകൊണ്ടാണ് ഇപ്പം അങ്ങനെ. ചൂടായിട്ടാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇങ്ങനെ കൊമളകൾ വരും കേട്ടോ. ആ സമയത്ത് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എണ്ണ ബ്രഷ് ഇതുപോലെ വേണമെങ്കിൽ ഒന്നാക്കി കൊടുക്കുക. ഇനി അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നന്നായിട്ട് തന്നെ പൂരിയുടെ പോലെ പൊള്ളച്ച് വരും കേട്ടോ അത് ഈ കല്ലിലിട്ടാൽ തന്നെ. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോ എടുക്കാൻ നേരത്ത് നോക്കുമ്പോൾ ഞാനൊക്കെ ഷോർട്ടിലാണ് എടുത്തത്. അപ്പോൾ അത് ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ട്. അതിൽ കണ്ടാൽ മനസ്സിലാകും എത്രത്തോളം അത് പൊന്തി വരുന്നുണ്ട് എന്നൊക്കെ കേട്ടോ. അപ്പം നമ്മളത് മുഴുവനായിട്ട് ചുട്ടെടുത്ത് ഒരു പത്ത് നാൽപ്പതെണ്ണമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാകും കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മളൊരു മൂന്നോ രണ്ട് പൊറോട്ട നിന്നവർ ഇതൊരു നാലെണ്ണം അഞ്ചെണ്ണമൊക്കെ കഴിച്ചാലും നമുക്ക് മതിയാവില്ല കേട്ടോ. കഴിച്ചും കൊണ്ടേ ഇരിക്കും. കുട്ടികൾക്കൊക്കെ പിറ്റേ ദിവസം കൂടി കുട്ടികൾ ഇന്നലെ ഉണ്ടാക്കിയ പൊറോട്ടൻ്റെ ഉണ്ടോയെന്നാണ് ചോദിച്ചത്. കാരണം ഇത് പൊറോട്ടൻ്റെ ടേസ്റ്റാണ് എന്നാൽ എണ്ണയൊന്നും അധികമൊട്ടില്ലേനും. അപ്പം ഇനി പൊറോട്ട ഒന്നും ഉണ്ടാക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഇതിനിപ്പോൾ വലിയ ചിലവുമില്ല. പിന്നെ ഏത് കറിൻ്റെ കൂടെ ഇത് കഴിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം കേട്ടോ. നമ്മൾക്ക് ഇപ്പോൾ ചിക്കനോ ബീഫോ മീനോ ഒന്നും വേണമെന്നില്ല. വെറുതെ ഇനിയിപ്പോൾ ഉള്ളിയും കിഴങ്ങും ഇട്ട് വേവിച്ച് കടുകറുത്താലോ അതല്ലെങ്കിൽ ഒരു ഉള്ളിക്കറി ആയിട്ട് ഉള്ളി വാട്ടിയെടുത്താലോ ഒക്കെ കഴിക്കാൻ ടേസ്റ്റാട്ടോ. ഞാൻ അങ്ങനെയൊക്കെയാണ് ഇത് അധികം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഞാൻ ഒക്കെ ഇതാ എൻ്റെ പറ്റണ പോലെ ഞാനൊന്നിങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നമ്മളെ പലഹാരങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ട നിങ്ങളെ അഭിപ്രായം എന്തായാലും അറിയിച്ചാൽ മടിക്കരുത്. പിന്നെ പുതിയ കൂട്ടുകാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ കുട്ടികൾക്കോ മക്കൾക്കോ ഒക്കെ ഒന്ന് കൊടുക്കുക. അപ്പോൾ ഞാൻ ആ ഇറച്ചിക്കറിയുടെ കൂട്ടിയിട്ടാട്ടോ കഴിക്കണത്. നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നമ്മൾ കഴിച്ചുകൊണ്ടേ ഇരിക്കും കേട്ടോ. ഇത് കറിയൊക്കെ ഉണ്ട് ഒഴിച്ചുമ്പോൾ അതുകൊണ്ട് അലിഞ്ഞ് അങ്ങോട്ട് പോകും കേട്ടോ. അങ്ങനത്തെ ഒരു പലഹാരമാണ്. ഞാൻ വെറുതെ പറയില്ല. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിച്ച്. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണാം.